തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന ക്ഷേത്ര വാർഷിക മഹോത്സവം നാളെയും മറ്റന്നാളുമായി നടക്കും. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലാണ് മഹോത്സവം നടക്കുന്നത്.
ദക്ഷിണ ഭാരത പര്യടനത്തിന് തുടക്കം കുറിച്ചാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന മഹോത്സവത്തിനെത്തുന്നത്. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ 2 ദിവസവും അമ്മയുടെ ധ്യാന പരിശീലനവും സത്സംഗവും ഭജനയുമുണ്ടാകും. മഹോത്സവത്തിനെത്തുന്ന മുഴുവൻ ഭക്തർക്കും അമ്മ ദർശനവും നൽകും. മഹോത്സവത്തിന്റെ ഭാഗമായി വിശേഷാൽ പൂജകളും നടക്കും. ഉദയാസ്തമന പൂജ, ശനി രാഹുദോഷ പൂജ എന്നിവയുമുണ്ടാകും. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് കൈമനത്ത് ഒരുക്കിയിട്ടുള്ളത്. മഹോത്സവത്തിനായി എത്തുന്ന ഭക്തർക്കായി യാത്രാ സൗകര്യവും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ബ്രഹ്മസ്ഥാന ക്ഷേത്ര മഹോത്സവത്തിൽ അമ്മയുടെ ധ്യാനത്തിലും ഭജനയിലും പങ്കെടുത്ത് അമ്മയുടെ അനുഗ്രഹ പ്രഭാഷണവും കേട്ട് ദർശന പുണ്യവുമായി മടങ്ങാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. Amrita news, Thiruvananthapuram.